കമ്മ്യൂണിസ്റ്റ് കർഷക പ്രസ്ഥാനത്തിന്റെ ആദ്യകാല നേതാവും പെരിങ്ങോം വയക്കര പഞ്ചായത്ത് പ്രസിഡന്റുമായിരുന്ന കെ പി കൃഷ്ണന് നാടിന്റെ സ്മരണാഞ്ജലി. 41-ാം ചരമവാർഷിക ദിനത്തിന്റെ ഭാഗമായി പെരിങ്ങോത്ത് നടന്ന അനുസ്മരണ യോഗം സിപിഐഎം കാസർഗോഡ് ജില്ലാ കമ്മിറ്റി അംഗം വി പി പി മുസ്തഫ ഉദ്ഘാടനം ചെയ്തു. കെ വി വിജയൻ അധ്യക്ഷനായി. Area secretary P Sasidharan, M B Damodaran, Rajani Mohan എന്നിവർ സംസാരിച്ചു. ലോക്കൽ സെക്രട്ടറി എൻ വി സുജിത് കുമാർ സ്വാഗതം പറഞ്ഞു. കെ പി കൃഷ്ണൻ സ്മാരക മന്ദിരത്തിൽ പ്രഭാതഭേരിയോടെ നടന്ന പതാക ഉയർത്തൽ ചടങ്ങിൽ നിരവധി പേർ പങ്കെടുത്തു. വി എം ഉണ്ണികൃഷ്ണൻ പതാക ഉയർത്തി.
രക്ഷിക്കാൻ പദ്ധതിയില്ല. ബീഹാറിനും ആന്ധ്രയ്ക്കും, ബീഹാറിനും ആന്ധ്രയ്ക്കും, ബീഹാറിനും ആന്ധ്രയ്ക്കും വാരിക്കോരി കൊടുക്കുമ്പോൾ, വാരിക്കോരി കൊടുക്കുമ്പോൾ.
വേൾഡ് വിഷൻ CHERUPUZHA, മലയോര മേഖലയിലെ ഏറ്റവും വലിയ electronics and home appliances showroom. ലോകോത്തര കമ്പനികളുടെ AC, fridge, washing machine, LED ടിവികൾ, home theatres, mixer grinders, OTG ഓവനുകൾ, gas stove, fan, iron boxes തുടങ്ങി എല്ലാവിധ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും ഗുണമേന്മയോടെ വിശ്വസ്തതയോടെ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ സന്ദർശിക്കൂ World Vision Electronics and Home Appliances showroom, Cherupuzha. World Vision Electronics and Home Appliances showroom, Cherupuzha, മലയോരത്തിന്റെ സ്വന്തം ഇലക്ട്രോണിക്സ് ഷോറൂം.